ഹലോ, കഴിഞ്ഞ ദിവസേ ഹൈക്കോടതി വിധിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൃശ്ശൂരുള്ള ഒരു ആശ എന്നു പേരുള്ളൊരു കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒന്ന് രണ്ട് പേര് വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ആശ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് കടുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ ആശയ്ക്ക് സംഭവിച്ചതുപോലെ, അതുപോലെ എനിക്ക് സംഭവിച്ചതുപോലെ, മറ്റു പലർക്കും സംഭവിച്ചതുപോലെ ഇനി വേറൊരാൾക്ക് ഇതുപോലെ ഉള്ള ഒരവസ്ഥയൊന്നും വരാതിരിക്കണമെങ്കിൽ നമ്മൾ സ്ത്രീകൾക്ക് കിട്ടുന്ന സ്ത്രീധനം, അതായത് സ്വർണവും പണവും, അല്ലെങ്കിൽ നമ്മുടെ പെൺമക്കൾക്ക് കൊടുത്തയക്കുന്ന ഈ സ്വർണവും പണവുമെല്ലാം നാളെ ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ എങ്ങനെ അത് വിനിയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. നിങ്ങൾ വീഡിയോ കണ്ട് അങ്ങനെ തിരക്കിൽ പോകുന്നതാണെന്ന് അറിയാട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഈ അച്ഛനമ്മമാരെന്തിനാണ് പെമ്മക്കൾക്ക് സ്ത്രീധനം കൊടുത്തയക്കുന്നത്? ചെന്ന് കയറുന്ന വീട്ടില് നമ്മുടെ മകൾക്കൊരു കുറച്ചിലുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ, ഒരു അഭിമാന പ്രശ്നം ഉണ്ടാവാതെ ഇരിക്കുവാനായിട്ട്. ഇനി ഭർത്താവ് ഒന്നും കുറ്റങ്ങളോ കുറവുകളോ സ്ത്രീധന കണക്കുകളോ ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കുറേ ഈ ബന്ധുക്കൾ കാണും, അമ്മാമ്മമാര്, അമ്മാച്ചന്മാര്, അമ്മായിമാര്, ചിറ്റപ്പന്മാര്, അങ്ങനെ കുറേ ആൾക്കാർ കാണും ഈ നാട്ടുനടപ്പ് കാര്യങ്ങളെ കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്നവര്, എന്തിലും ഏതിലും വന്ന് അഭിപ്രായം പറയുന്നവര്. അങ്ങനെയുള്ളവരൊക്കെ ഈ ചെന്ന് കയറുന്ന വീട്ടിലെ എന്തെങ്കിലും ഒരു വലിയ സാമ്പത്തികമായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അവരെ അഭിപ്രായം പറയുന്ന കൂട്ടത്തിലൂടെ ഒളിഞ്ഞും മറഞ്ഞും മുന വെച്ചുകൊണ്ട് ചില കുത്തുവാക്കുകൾ പറയും. ഈ ഒരാളുടെ പണം കൊണ്ടല്ലേ എല്ലാ കാര്യങ്ങളും നടത്തുന്നത്, അതുപോലെ ഇതൊന്നും ആരുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതൊന്നും അല്ലല്ലോ, ഇങ്ങനെയുള്ള പല ഡയലോഗുകളും ഈ ചെന്ന് കയറുന്ന പെൺകുട്ടി കേൾക്കുവാനായിട്ട് ഇടവരും കേട്ടോ. ഞാൻ കേട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, പലരുടെയും അനുഭവം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു നാണക്കേട് ഉണ്ടാവാതെ ഇരിക്കുവാൻ വേണ്ടിയാണ് അച്ഛനമ്മമാര് കഷ്ടപ്പെട്ടും ജോലിയെടുത്തും അതുപോലെ കടം വാങ്ങിച്ചും ഉള്ള കടപ്പാടം പണയപ്പെടുത്തിയൊക്കെ എന്തെങ്കിലും പൊട്ടും പൊടിയും സ്വർണ്ണമൊക്കെ കൊടുത്ത് പണമൊക്കെ കൊടുത്ത് ഈ മകളെ കെട്ടിച്ചയക്കുന്നതല്ലേ. ഇനി അവിടെ ചെല്ലുമ്പോൾ ഈ ചെല്ലുന്ന സമയത്ത് ഭയങ്കര സ്നേഹവും പ്രത്യേകിച്ചൊരു പ്രണയാർദ്രമായ അന്തരീക്ഷമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ പല തെറ്റുകളും കുറ്റങ്ങളും ഈ ചെന്ന് കയറുന്ന പെണ്ണിന് കാണുവാൻ സാധിക്കില്ല. ഈ പെണ്ണ് അവിടെ നിന്ന് ഈ മകള് വിളിച്ചു പറയുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കുമല്ലോ കൂടുതലും നമ്മുടെ ഈ പേരൻസ് മനസ്സിലാക്കുന്നത്. അപ്പൊ മകളവിടെ നല്ലതാണെന്ന് പറഞ്ഞാൽ പേരൻസ് ഇവിടെ വിചാരിക്കുന്നത് നല്ലതാണെന്ന് വിചാരിക്കുക എല്ലാ കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ ഈ ചീത്ത ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ കാപട്യം നിറഞ്ഞ ആൾക്കാരാണ്, അഭിനയിക്കുന്ന ആൾക്കാരാണ്, ഇതെല്ലാം ചൂഷണം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ പെണ്ണിന്റെ കയ്യിൽ നിന്ന് സ്വർണവും പണവും എല്ലാം അപഹരിച്ചെടുക്കുവാനായിട്ട് സാധിക്കുമല്ലേ? പണമൊന്നും പെണ്ണിന്റെ കയ്യിൽ കാണൂല, അതൊക്കെ വിവാഹ ചെലവിനെന്നൊക്കെ പറഞ്ഞ് ആദ്യമേ തന്നെ വരന്റെ വീട്ടുകാർ വാങ്ങിച്ചിട്ടുണ്ടാവും. സ്വർണവും പണവും ഒക്കെ വാങ്ങിക്കുന്നത് നല്ലത് തന്നെയാണെന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ അത് ഈ ഭർത്താവിന്റെയും ഭാര്യയുടെയും ഭാവിയിലേക്ക് ഉതകുന്ന എന്തെങ്കിലും കാര്യത്തിനായിട്ട് അതങ്ങ് വിനിയോഗിക്കണം. അങ്ങനെ ചെയ്യാനായിട്ട് എല്ലാ വീട്ടുകാർക്കും സാധിക്കില്ല. കാരണം പലരും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരായിരിക്കും. മാത്രമല്ല, നമ്മൾ ഒരു വശം മാത്രം ചിന്തിച്ചാൽ പോരാ. ഒരു വിവാഹം നടത്തണമെങ്കിൽ പെണ്ണിന്റെ വീട്ടുകാർക്കുള്ളതിന്റെ തന്നെ അടുത്ത് തന്നെ ചെലവ് ഈ ചെറുക്കന്റെ വീട്ടുകാർക്കും ഒക്കെ വരും. അല്ലെങ്കിൽ ആർഭാടമൊക്കെ കുറച്ച് ലളിതമായിട്ട് കല്യാണം കഴിക്കണം. പിന്നെ ഒരു വീട് വെച്ചു എന്നുള്ള കാര്യം ഇവർ ഭയങ്കരമായിട്ട് ഉയർത്തി കാട്ടി അതിന് വരുന്ന കടങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ പെണ്ണിന്റെ സ്ത്രീധനമൊക്കെ അധികം വാങ്ങിക്കുന്നത്. അല്ലെങ്കിൽ പുതിയ ഒരു വീട് വെക്കുവാനായിട്ടായിരിക്കാം ചെന്ന് കയറുന്ന പെൺകുട്ടിയുടെ വീടോ വസ്തുവോ സ്വർണമോ ഒക്കെ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മുടെയോ നമ്മുടെ പെൺമക്കളുടെയോ സ്വർണമൊക്കെ ഉപയോഗപ്പെടുത്തുമ്പോഴേ ഒന്നുകിൽ വസ്തുവകകളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു വീടൊക്കെ ആണെങ്കിൽ ആ വീടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഈ പെൺകുട്ടിയുടെ പേര് കൂടെ ചേർത്ത് രജിസ്റ്റർ ചെയ്യാൻ പറയുക. ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അക്കൗണ്ട് വഴി, ബാങ്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. നാളെ അതൊരു വലിയ തെളിവായിട്ട് മാറും. കാരണം ഒരു 10 വർഷം കഴിഞ്ഞാലും ഇപ്പോൾ 20 വർഷത്തിന് ശേഷം ഡിവോഴ്സ് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ എന്ത് സംഭവിക്കും എന്നൊന്നും പറയാൻ സാധിക്കില്ല. നമ്മളൊരു 50,000 രൂപയ്ക്ക് മുകളിൽ ഒരാളെ സാമ്പത്തികമായിട്ട് സഹായിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതുപോലെ സ്വന്തം ഭർത്താവായാലും ഭർത്താവിന്റെ വീട്ടുകാരായാലും നാളെ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു വരാം എന്നുള്ളത് കൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടും ബാങ്ക് അക്കൗണ്ട് വഴി തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുവാൻ ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ ഇതൊരു കേസ്, ഡിവോഴ്സ് കേസായിട്ട് നമ്മൾ കോടതിയിൽ ഫയൽ ചെയ്യുമ്പോൾ ഡിവോഴ്സ് മാത്രമല്ലാതെ നമ്മൾ ഈ കൊടുത്ത സ്വർണവും പണവും തിരിച്ച് കിട്ടണം എന്ന് ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ പക്കൽ ഈ കോടതി ചോദിക്കുന്ന തെളിവുകളില്ലാതെ വരും. മാത്രമല്ല, ആ സമയത്ത് എതിർഭാഗം വാദിക്കുവാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സ്വർണവും പണവും നമ്മൾ തന്നെയാണ് വിറ്റതും ചെലവാക്കിയതും എന്നവര് വാദിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്ക് കൊടുക്കുവാനായിട്ട് തെളിവില്ലാതെ വരും. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സ്വർണമോ പണമോ ഇതുപോലെ ചെലവാക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ ജ്വല്ലറിയിൽ വിൽക്കുക, അല്ലെങ്കിൽ പണയം വെക്കുക.
എന്നിട്ടത് പണമാക്കി ഇവരുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ നേരെ പണമായിട്ട് കൊടുക്കാതെ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. അതൊരു വലിയ തെളിവായിട്ട് വരും. ഭാവിയിൽ അതൊരു കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യേണ്ട സമയത്ത് നമുക്ക് തെളിവായിട്ട് കൊടുക്കുവാൻ സാധിക്കും. നമ്മുടെ പണമോ സ്വർണമോ ഒന്നും നഷ്ടപ്പെടുവാനായിട്ട് സാധ്യതയില്ല. അതിന് തക്കതായിട്ടുള്ളൊരു വിധി കോടതി വിധിക്കും. അങ്ങനെയാണ് എല്ലായിടത്തും സംഭവിച്ച് കാണുന്നത്. പലരും ഈ ഭർത്തൃവീട്ടിൽ നിന്ന് ഒരു പ്രശ്നം വരുമ്പോൾ ഒന്നുകിൽ ചെയ്യുന്ന ഒരു കാര്യം, ഒരു ഡിവോഴ്സ് കേസൊക്കെ വന്നു കഴിയുമ്പോൾ മിക്കവാറും സ്ത്രീകൾ ചെയ്യുന്ന ഒരു കാര്യം, അവർക്ക് പിന്നെ പോകുവാൻ വേറൊരു ഇടമുണ്ടാവുകയില്ല. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലുവാൻ സാധിക്കില്ല. അവിടെ സഹോദരൻ ഉണ്ടാകും, അവരുടെ കുടുംബം ഉണ്ടാകും. എത്ര നാളാണ് അങ്ങനെ ഒരു സ്വന്തം വീട്ടിൽ പോയി സഹോദരനെയും കുടുംബത്തെയൊക്കെ ബുദ്ധിമുട്ടിച്ച് നിൽക്കുന്നത്? അതുകൊണ്ട് നമ്മൾ വേറൊരു ഓപ്ഷൻ എടുക്കുന്നത് സെക്കൻഡ് മാരേജ് ആയിരിക്കും. അതും നല്ലതല്ലെങ്കിൽ പല സ്ത്രീകളും പെട്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേറൊരു ഇടമില്ലാത്തത് കൊണ്ട് അവർ സെക്കൻഡ് മാരേജിലേക്ക് പോകും. എന്നാൽ ചിലർക്ക് ഇത് കേസ് നടത്തി ഒന്നാം വിവാഹത്തിലെ തന്നെ ആളുമായിട്ട് കേസ് നടത്തി കൊടുത്ത സ്വർണവും പണവും ഒക്കെ തിരികെ വാങ്ങി ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പലരും ഉണ്ടാകൂലേ. എന്നാൽ അവർക്ക് ഇങ്ങനെ കേസ് നടത്തുമ്പോൾ കേസ് നടത്തി കുറച്ച് പണം ഫീസ് കൂടി കൊടുത്ത് കളയാം എന്നുള്ളതല്ലാതെ യാതൊരു പ്രയോജനവും അവർക്ക് ഉണ്ടാകാൻ പോണില്ല. കാരണം അവരുടെ ഒന്നും കയ്യിൽ കൃത്യമായിട്ട് തെളിവില്ല. അതുകൊണ്ട് ഇനി വിവാഹം കഴിക്കുന്നവരായിക്കൊള്ളട്ടെ, മക്കളെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നവരായിക്കൊള്ളട്ടെ, നമ്മൾ ഒരു സ്വർണവും പണവുമായിട്ട് എന്തെങ്കിലും അല്ലെങ്കിൽ വസ്തുവകകളൊക്കെ ആയിട്ട് നമ്മുടെ മകൾക്ക് ഒരു സ്ത്രീധനം ഒക്കെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നാളെ ഭാവിയിൽ നമ്മുടെ മകൾക്ക് അല്ലെങ്കിൽ മകളുടെ മക്കൾക്ക് ഉപകരിക്കുന്ന ഒരു വിധത്തിൽ അത് കൊടുക്കുവാൻ ശ്രമിക്കുക. ഇനി ഇല്ല, ഭർത്താവിന്റെ വീട്ടിൽ പെട്ടെന്നൊരു ആവശ്യം വരുന്നു, നമ്മളാണ് സഹായിക്കേണ്ടത്, ഈ ചെന്ന് കയറുന്ന പെണ്ണിന്റെ ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ പെണ്ണിന്റെ വീട്ടുകാരുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് വരുന്നൊരു സാഹചര്യത്തിൽ അത് കൃത്യമായ തെളിവോടുകൂടി മാത്രം കൈമാറ്റം ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് ഒരു എന്താ പറയുക, സ്വാർത്ഥതയൊന്നുമല്ല, ഒരു സേഫ്റ്റി പ്രിക്കോഷൻ ആണെന്ന് തന്നെ പറയാം. നമ്മുടെ ചുറ്റും ഒരുപാട് കൊറോണ, കോവിഡ് അല്ലെങ്കിൽ പകർച്ചവ്യാധി അസുഖങ്ങളൊക്കെ ബാധിക്കുമ്പോൾ നമ്മൾ ചില മുൻകരുതലുകളൊക്കെ എടുക്കില്ലേ, അതുപോലെ തന്നെയാണ് ഇന്ന് ചുറ്റുപാടും ഒരുപാട് വിവാഹമോചനങ്ങൾ, ആത്മഹത്യകളൊക്കെ നടന്നു വരുന്നുണ്ടല്ലേ. ഇതിന്റെയൊക്കെ പിന്നിൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, അവിശ്വാസം, അവിഹിതം ഒക്കെ കാണും. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയെങ്കിലും നമ്മുടെ പെമ്മക്കൾക്ക് ആശ്വാസമാകും എന്ന് കരുതി നമുക്കൊരു സമാധാനമായിട്ട് ഇത് ചെയ്തു വെക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.